തിരുവനന്തപുരം പത്മനാഭ സ്വാമിന്റെ മൂലസ്ഥാനം ഇവിടെ. പുഷ്പാഞ്ജലിക്ക് പത്ത് രൂപ.
നമ്മൾ കാസർഗോഡുകാർക്ക് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് അനന്തപുര തടാക ക്ഷേത്രം നമ്മുടെ നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നുള്ളത്, അല്ലേ? അപ്പോൾ കുമ്പളയിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ കിഴക്കായി ശാന്തമായ ഒരു കുന്നിൻ പ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏക തടാക ക്ഷേത്രം കൂടാണ് നമ്മുടെ ഈ അനന്തപുര തടാക ക്ഷേത്രം. പിന്നെ വലിയൊരു പ്രത്യേകത, ഭബിയ എന്ന വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരു മുതലയും കൂടെ ഉണ്ട് ക്ഷേത്രത്തിൽ. അതും വേറൊരു പ്രത്യേകതയാണ്. തിരുവനന്തപുരത്തെ അനന്തപത്മനാഭ ക്ഷേത്രത്തിൻ്റെ യഥാർത്ഥ മൂലസ്ഥാനം അഥവാ യഥാർത്ഥ ഇരിപ്പിടം ഈ ക്ഷേത്രമാണെന്നാണ് വിശ്വസിക്കുന്നത്. ഈ വിശ്വാസത്തിന് മുന്നിൽ ഒരു മനോഹരമായിട്ടുള്ള കഥയും കൂടെ ഉണ്ട്. പണ്ടുകാലത്ത് ബ്രാഹ്മണ സന്യാസിയായ വില്വമംഗല സ്വാമിയാർ ഇവിടെ തപസ്സനുഷ്ഠിച്ചിരുന്നു. ഭഗവാൻ വിഷ്ണുവിൻ്റെ കടുത്ത ഭക്തനായിരുന്നു അദ്ദേഹം. എല്ലാ ദിവസവും പൂജാകർമ്മങ്ങളിൽ ഒരു കൊച്ചുകുട്ടി കൂടെ ഉണ്ടാവുമായിരുന്നു. ആ ബാലൻ ആരാണെന്നോ എവിടെ നിന്നാണെന്നോ സ്വാമിക്ക് അറിയില്ലായിരുന്നു. ഒരു ദിവസം ആ കുട്ടി ചെറിയൊരു കുസൃതി കാണിച്ചു. അതിൽ കോപിഷ്ഠനായ സ്വാമി അവനെ ഇടത് കൈകൊണ്ട് തള്ളിമാറ്റി. ആ തള്ളലിൽ ബാലൻ വീണ സ്ഥലത്ത് ഒരു ഗുഹ പ്രത്യക്ഷപ്പെടുകയും ബാലൻ അതിലൂടെ അപ്രത്യക്ഷമാവുകയും ചെയ്തു. തന്നെ കാണണമെങ്കിൽ അനന്തകാട്ടിൽ വരണമെന്ന് ബാലൻ പറഞ്ഞതായി ഒരു അശരീരി മുഴങ്ങി. ബാലൻ സാക്ഷാൽ ഭഗവാൻ തന്നെയാണെന്ന് മനസ്സിലാക്കിയ സ്വാമിക്ക് വലിയ ദുഃഖമുണ്ടായി. കുട്ടിയെ പിന്തുടർന്ന് അദ്ദേഹം ഗുഹയിലേക്ക് പ്രവേശിച്ചു. ആ ഗുഹ ഇന്നത്തെ തിരുവനന്തപുരം വരെ നീളുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ദിവസങ്ങൾക്കൊടുവിൽ അദ്ദേഹം തിരുവനന്തപുരം എത്തുകയും അവിടെ വെച്ച് ബാലനെ വീണ്ടും കാണുകയും ചെയ്തു. ആ ബാലൻ പെട്ടെന്ന് മഹുവാ മരത്തിൽ ലയിക്കുകയും മരം നിലംപതിച്ച് അനന്തനെന്ന സർപ്പത്തിന്റെ മുകളിൽ ശയിക്കുന്ന മഹാവിഷ്ണുവിന്റെ രൂപം സ്വീകരിക്കുകയും ചെയ്തു. ഈ സ്ഥാനമാണ് പിന്നീട് തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭ ക്ഷേത്രമായി മാറിയെന്നാണ് ഐതിഹ്യം. അതിനുശേഷം തിരിച്ചു വന്ന വില്വമംഗല സ്വാമിയാർ നമ്മുടെ അനന്തപുരിയിൽ വിഷ്ണു ഭഗവാനെ പ്രതിഷ്ഠിച്ച് പൂജ ചെയ്യുകയും അവിടെ ഒരു ക്ഷേത്രം രൂപപ്പെട്ടു എന്നുള്ളതാണ് ഐതിഹ്യങ്ങളിൽ പറയുന്നത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ വിഷ്ണു ഭഗവാനാണ്. മധ്യത്തിൽ വിഷ്ണു ഭഗവാനും ഇടതും വലതുമായിട്ട് ഭൂദേവിയും ശ്രീദേവിയും പിന്നെ ഗരുഡന്റെയും ഹനുമാന്റെയും വിഗ്രഹങ്ങളാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഇവിടുത്തെ വിഗ്രഹങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് ശിലകൾ കൊണ്ടോ ലോഹങ്ങൾ കൊണ്ടോ അല്ല, എഴുപത് ആയുർവേദ മരുന്നുകൾ ചേർത്ത് നിർമ്മിക്കുന്ന കടുശർക്കരയോഗം എന്ന് പറയുന്ന മിശ്രിതം ഉപയോഗിച്ചാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പം എനിക്കറിയാവുന്ന കുഞ്ഞു കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. ഇതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ അറിയുന്ന ആൾക്കാരുണ്ടാവാം. എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ അതും തിരുത്താൻ പറ്റുവാണെങ്കിൽ. അപ്പം ഈ ക്ഷേത്രം ഇതുവരെ കാണാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട ഒരു ക്ഷേത്രമാണ്. അവിടെ പോയാൽ തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep in touch. Bye.